കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായുള്ള ദൈവത്തെ കാണൽ ചടങ്ങ് ഏപ്രിൽ ഇരുപത്തിമൂന്ന് ചൊവ്വാഴ്ച മണത്തണ വാകയാട് പൊടിക്കളത്തിൽ നടക്കും. ഇരുപത്തിമൂന്നിന് രാവിലെ കൊട്ടിയൂർ തൃച്ചർമന്ന യാഗോത്സവ സ്ഥാനികരായ ഒറ്റപ്പിലാന്റെ നേതൃത്വത്തിലാണ് ദൈവത്തെ കാണൽ ചടങ്ങ് നടക്കുകയെന്ന് കൊട്ടിയൂർ ദേവസ്വം ചെയർമാൻ സുബ്രഹ്മണ്യൻ നായർ, പാരമ്പര്യ ട്രസ്റ്റി ആക്കൽ ദാമോദരൻ നായർ, പാരമ്പര്യേതര trustee N Prashanth, executive officer K Gokul, manager Narayanan എന്നിവർ HIVISION ന്യൂസിനോട് പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ മഹോത്സവം, കൊട്ടിയൂരെ വൈശാഖ മഹോത്സവം, അതിൻ്റെ ആരംഭം കുറിക്കുന്നത് നാളെ ഇരുപത്തി മൂന്നാം തീയതി മണത്തണ വെച്ചാണ്. മണത്തണ ആദ്യത്തെ ചടങ്ങെന്ന നിലയിൽ ദൈവത്തെ കാണൽ എന്നൊരു ചടങ്ങാണ് അവിടെ നടക്കുന്നത്. അവിടെ പതിനെട്ടര പൊടിക്കളങ്ങളുണ്ടെന്നാണ് പഴയ ചരിത്രത്തിൽ പറയുന്നത്. അതിൽ വാകയാട് പൊടിക്കളം മണത്തണയിലാണ്. അവിടെ ഒരു സ്ഥലം കാട് പിടിച്ച് നിൽക്കുന്നതാണ്, മറ്റുള്ള കെട്ടിടങ്ങളൊന്നുമില്ല. അവിടെ വെച്ച് ദൈവത്തെ കാണലെന്ന ചടങ്ങ് നടത്തുന്നത് ഇവിടുത്തെ ഒറ്റപ്പിലാൻ പണിക്കർ, അത് അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിലാണ് അവിടുത്തെ ആ ചടങ്ങ് നടക്കുന്നത്. നമ്മളൊക്കെ അവിടെ പങ്കെടുക്കും. ആ കുറഞ്ഞ സമയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആ പഴയ രീതിയിലുള്ള ആ ചടങ്ങോടുകൂടിയാണ് കൊട്ടിയൂർ മഹാക്ഷേത്രത്തിലെ ഈ ഈ വർഷത്തെ വൈശാഖ മഹോത്സവത്തിൻ്റെ തുടക്കം കുറിക്കുന്നത്. അതിനുശേഷം ഇരുപത്തി നാലാം തീയതി ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തഞ്ചാം തീയതി പ്രക്കുവം, അത് ഇക്കരെ കൊട്ടിയൂരിലാണ് സംഘടിപ്പിക്കുന്നത്. അതും ക്ഷേത്രത്തിൻ്റെ മഹോത്സവത്തിലെ പ്രധാന ചടങ്ങുകളിലൊന്നാണ്. അവിടെ ആയില്യാർക്കാവിലുള്ള നിവേദ്യം, അപ്പട നിവേദ്യം നടത്തുന്നത് അന്ന് രാത്രിയിലെ ചടങ്ങിലാണ്. ആയില്യാർക്കാവിലെ രണ്ട് ദിവസം മാത്രമേ ഈ ചടങ്ങ് നടക്കാറുള്ളൂ. ഒന്ന് പ്രക്കുവൻ ദിവസവും രണ്ടാമത്തത് നീരെഴുന്നള്ളത്ത് ദിവസവുമാണ്. ആ ദിവസം ഈ പ്രക്കുഴത്തോടു കൂടി മാത്രമേ അക്കരെ ക്ഷേത്രത്തിലേക്കുള്ള കയ്യാലകളുടെ ജോലികളും മറ്റും നടത്തുന്നതിനുള്ള കാര്യങ്ങൾ സംഭരിക്കാനുള്ള ഏർപ്പാട് തുടങ്ങുകയുള്ളൂ. അതുവരെ അക്കരെ ഒരു തരത്തിലും പ്രവേശനമില്ല.
നീരെഴുന്നള്ളത്തിന് ശേഷം മാത്രമേ അക്കരെ പ്രവേശനം ഉള്ളൂവെങ്കിലും കയ്യാലുകളൊക്കെ നട ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ സംഭരിക്കാനും അതിനടുത്ത് ഒരിടത്ത് കൊണ്ടുവെക്കാനുമുള്ള ഏർപ്പാടുകൾ ഈ പറയുന്ന പ്രക്കൂഴത്തിന് ശേഷം മാത്രമേ നടക്കുകയുള്ളൂ.
ഏപ്രിൽ ഇരുപത്തഞ്ചിന് കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ നാളുകൾ കുറിക്കുന്ന ചടങ്ങായ പ്രക്കൂഴം ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നടക്കും. ക്ഷേത്രസന്നിധിയിലെ കുത്തോട് മണ്ഡപത്തിലാണ് തീതി കുറിക്കൽ ചടങ്ങ് നടക്കുക. അക്കരെ ക്ഷേത്ര അടിയന്തരക്കാരായ ക്ഷേത്ര ഊരാളന്മാർ, കണക്കപ്പിള്ള, സമുദായി എന്നിവരുടെ സാന്നിധ്യത്തിലാണ് മഹോത്സവ നാളുകൾ കുറിക്കുക. ഇതിനോടനുബന്ധിച്ച് തണ്ണീർക്കുടി ചടങ്ങും നടക്കും. നെല്ലളവ്, അവിലളവ്, അയിലാർക്കാവിൽ ഗൂഢപൂജ എന്നിവയാണ് പ്രക്കൂഴത്തിലെ പ്രധാന ചടങ്ങുകൾ. പ്രക്കൂഴത്തിന് ശേഷം അക്കരെ സന്നിധിയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. സജീവ് നായർ, HIVISION ന്യൂസ്, കേളകം.